അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വലിയ സർഗസദ്യ കാത്തിരിക്കുന്ന നിങ്ങളുടെ മുമ്പിൽ ഒരു വലിയ നല്ല സ്വരമാധുരിയോടുകൂടിയ പാട്ട് കേട്ടതിന് ശേഷം ഒരു കഥ പറയാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അന്ധനായ യാത്രക്കാരൻ രാത്രി കൂരിരുട്ട് അദ്ദേഹം നടന്നു നീങ്ങുമ്പോൾ മേൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് മറ്റു യാത്രക്കാർ മുട്ടാതിരിക്കാൻ വേണ്ടി ഒരു വിളക്ക് കത്തിച്ചു വെച്ചിരുന്നു. ആ വിളക്കുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞ സമയത്ത് മറ്റൊരു യാത്രക്കാരൻ വന്ന് അദ്ദേഹത്തെ മുട്ടുകയും രണ്ടുപേരും താഴത്ത് വീഴുകയും ചെയ്തു. വീണ് കിടക്കുന്നിടത്ത് നിന്ന് ഈ അന്ധനായ യാത്രക്കാരൻ അദ്ദേഹത്തോട് ചോദിച്ചു, മുട്ടിയ ആളോട് ചോദിച്ചു, ഏ സഹോദര, നിങ്ങൾ എൻ്റെ വിളക്ക് കണ്ടില്ലേ? വെളിച്ചം കണ്ടില്ലേ? എനിക്ക് ഏതായാലും കണ്ണ് കാണില്ല, നിങ്ങൾക്കും കണ്ണ് കാണുന്നില്ലേ? ആ യാത്രക്കാരൻ പറഞ്ഞു, സഹോദര, ഞാൻ നിങ്ങളുടെ വിളക്ക് കണ്ടില്ല, വെളിച്ചവും കണ്ടില്ല. നിങ്ങളുടെ വിളക്ക് അണഞ്ഞു പോയിരുന്നു, അതുകൊണ്ടാണ് മുട്ടിപ്പോയത്. ഇത്തരമൊരവസ്ഥയിലാണ് നമ്മുടെ ഉമ്മത്ത് ഇന്ന് നിൽക്കുന്നത്. ഹൃദയത്തിലുള്ള ഈമാനികമായ വെളിച്ചം നഷ്ടപ്പെട്ടതറിയാതെ അലയുകയാണ് നമ്മൾ. ആ അലച്ചിലാണ് നമുക്ക് വരുന്ന വലിയ വലിയ ഭീഷണികൾ നമ്മെ തേടി വരുന്നത്. നേരകാലത്ത്, മുൻകാലത്ത്, ചരിത്രാതീത കാലത്തൊക്കെ തന്നെയുള്ള ഭീഷണികൾ muslim സമുദായം നേരിട്ടത് ഹൃദയത്തിനുള്ളിൽ ഇത്തരം വെളിച്ചമുള്ളത് കൊണ്ടായിരുന്നു. താർത്താരികളുടെ കഥ ഇവിടെ പറഞ്ഞു. സലാഹുദ്ദീൻ അയ്യൂബിയുടെ തൊണ്ണൂറ് വർഷക്കാലത്തിന് ശേഷം ഖുദ്സ് തിരിച്ചു പിടിച്ചത് ആ വെളിച്ചം കൊണ്ടായിരുന്നു. അത്തരം ഒരു വെളിച്ചം ഹൃദയത്തിൽ കൊണ്ടു നടക്കുമ്പോൾ പിന്നെ ഇത്തരം സംഘപരിവാർ സംഘടനകളുടെ ഭീഷണികൾക്ക് മുമ്പിൽ നാം വഴങ്ങേണ്ടതില്ല, നമുക്ക് പേടിക്കേണ്ടതില്ല. ആ ഉത്തരം വെളിച്ചത്തിന് വേണ്ടിയുള്ള ഒരു സംഘടനയാണ്. ആ വെളിച്ചം കൊണ്ടു നടക്കാനുള്ള, ആ വെളിച്ചം വ്യാപകമാക്കാനുള്ള, ആ വെളിച്ചം ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് മുജാഹിദ് സംഘടന നടത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ സംഘാടന മികവിലും സംഘാടനത്തിലും ഇതിൻ്റെ പ്ലാനിങ്ങിലുമൊക്കെ തന്നെ ഇത്തരം മികവ് പുലർത്തിയ ഈ സംഘടനയെ, ഈ സംഘടനയുടെ പ്രവർത്തകന്മാരെ, എൻ്റെ തന്നെ സഹപ്രവർത്തകരെ മുക്തകണ്ഠം അഭിമാനിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഒരിക്കലും നിരാശരാവേണ്ട കാര്യമില്ല. പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്കെതിരെ നടന്നു വരുമ്പോൾ അതിനെതിരെ ശക്തമായി നമ്മുടെ മനസ്സിലേക്ക് പേടി തോന്നിപ്പിക്കുന്ന രീതിയിൽ, ഭയം തോന്നിപ്പിക്കുന്ന രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് മാധ്യമരംഗത്ത് നിലകൊള്ളുന്നത്. നമുക്കറിയാം, മുഹമ്മദ് ഹുലാക്കിനെ അടിച്ചു കൊന്ന സമയത്ത് മാംസം കയ്യിൽ വെച്ചതുകൊണ്ട് അടിച്ചു കൊന്ന ഒരു സംഭവം നമുക്ക് വ്യാപകമായി പ്രചരിപ്പിച്ചു. അതേ ബോംബെയിൽ തന്നെ മുനീറ ഷെയ്ഖ് എന്നൊരു പെൺകുട്ടി പ്രസവത്തിന് വേണ്ടി വേദന അനുഭവിച്ച്, ഗർഭവേദന അനുഭവിച്ചുകൊണ്ട് ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോകുന്ന സമയത്ത് വേദന സഹിക്കാതെ കൂടുതലായ സമയത്ത് ആ ഓട്ടോറിക്ഷക്കാരൻ തെരുവോരങ്ങളിൽ ഇറക്കി വിട്ടുപോയ ഒരു ചരിത്രമുണ്ട്. ആ ഇറക്കി വിട്ട സ്ഥലം ഒരു ഗണേശ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിരുന്നു. ആ ഗണേശ ക്ഷേത്രത്തിലേക്ക് ഭക്തിയോടെ പോകുന്ന സ്ത്രീകൾ ഇവരെ ഇവരുടെ നിസ്സഹായാവസ്ഥ കണ്ട് അവരെ എടുത്തുപോയി ആ ക്ഷേത്രത്തിനകത്ത് വെച്ചുകൊണ്ട് അവർക്ക് പ്രസവമുറി ഒരുക്കുകയും അവിടെ പ്രസവിക്കാൻ അനുവദിക്കുകയും ചെയ്തൊരു ചരിത്രമുണ്ട്. അത് നിങ്ങളാരും കേട്ടിട്ടില്ല, ഞങ്ങളാരും അധികം കേട്ടിട്ടില്ല. അപ്പോൾ അത്തരം നല്ല സംഭവങ്ങൾ പല രീതിയിലും ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ആളുകളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ആ രീതിയിലുള്ള സമഭാവനകൾ നിലനിൽക്കുന്നുണ്ട്. ചുരുക്കം ചില ആളുകൾ മാത്രമാണ് ആ രീതിയിലുള്ള ഭീഷണി തരത്തിലുള്ള അല്ലെങ്കിൽ വിഭാഗീയ തരത്തിലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന കാര്യം നമുക്ക് ഓർമ്മയുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട്ടുള്ള ചില ആളുകൾ മിഷ് എന്ന് പറയുന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. Malabar Initiative of Social Harmony എന്ന് പറയുന്നൊരു സംഘടന. ആ സംഘടന ഇപ്പോൾ ചെയ്തിരിക്കുന്നത് പി വി മാതൃഭൂമിയുടെ പി വി ചന്ദ്രൻ പ്രസിഡന്റായും ചെയർമാനായും പി കെ അഹമ്മദ് സെക്രട്ടറിയായും ഈ വിനീതനടക്കമുള്ളവർ വൈസ് പ്രസിഡന്റായും ഒക്കെ ഒരു വലിയ സംഘടനയുണ്ടാക്കി ഒരു വലിയ രീതിയിലുള്ള മുന്നോട്ട് പോക്ക്, ഒരു സൗഹാർദ്ദത്തിന്റെ മുന്നോട്ട് പോക്ക് പോകുന്നുണ്ട്. ഇത്തരം നല്ല രീതിയിലുള്ള ഗുണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആശയം നമ്മുടെ മനസ്സിലേക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ കേസ് എന്നൊരു സംഘടന, ഇതേപോലെ Citizens Alliance for Social Initiative എന്ന് പറയുന്നൊരു സംഘടന ഉണ്ടായിരിക്കുന്നത് ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരായി കൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. ഇത്തരം വാർത്തകൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ അതോടൊപ്പം പോസിറ്റീവായിട്ടുള്ള വാർത്തകളും കൂടി ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു പ്രവർത്തനങ്ങൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടുവാൻ വേണ്ടി ആരെയാണ് സമീപിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യം, ഈ പാർലമെൻറ്റ് ഇലക്ഷൻ പോലുള്ള ഇലക്ഷനിലേക്ക് muslim പ്രാതിനിധ്യം എത്രത്തോളം കിട്ടാനുണ്ട്, അത് കിട്ടുവാനുള്ള ബോധ്യപ്പെടുത്തലുകൾ രാഷ്ട്രീയ പാർട്ടികളെ ബോധ്യപ്പെടുത്താൻ കൂടി ഈ സംഘടനകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്തരം പോസിറ്റീവായിട്ടുള്ള അത്തരം ഗുണാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ഉമ്മത്ത് പേടിയില്ലാതെ, ഒരു തരത്തിലുള്ള ഭയാശങ്കകളുമില്ലാതെ, ഒരാശങ്കകളുമില്ലാതെ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരം പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ മർക്കസ് ദഅ്വ മുജാഹിദ് കമ്മിറ്റിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങി ദിവസങ്ങളോളം മാസങ്ങളോളം തന്നെ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച എൻ്റെ പ്രിയങ്കരായ സഹപ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.